കുടുംബശ്രീ കലാമേള അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാളാ ബ്ലോക്ക് ക്ലസ്റ്റർ ഏരിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഏരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഏരിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൌസിയ ഷാജഹാൻ മാള മതിലകം ബ്ലോക്കിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ ഡി പി എം അജീഷ എറിയാട് സി ഡി എസ് ചെയർപേഴ്സൺ ജമീല അബൂബക്കർ സിറ്റി മിഷൻ മാനേജർ ഷാരിക എന്നിവർ സംസാരിച്ചു ഇങ്ങനെ സ്ത്രീകളുടെ പല പലതരത്തിലുള്ള പുരോഗതി സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കാലത്ത് ഇതൊക്കെ ഇങ്ങനെ നടക്കുക എന്നുള്ള കാര്യത്തിൽ സംശയം ഉള്ളവരായിരുന്നു നീ കുറവല്ലാവരും ശ്രീ ഫാറുലി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പും ശ്രീ ഇ കെ നാനാ മുഖ്യമന്ത്രി സമയത്താണ് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ആരംഭിക്കുന്നത് പഞ്ചായത്തില് നമ്മുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലാണ് അന്ന് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റേറ്റ് റിസോർസ് പേഴ്സൺ ആയി ക്ലാസ് എടുക്കാൻ പോകാൻ പരിശീലനത്തിന് പോകാൻ പിന്നീട് ജില്ലയിലെ ക്ലാസ് എടുക്കാനൊക്കെ പോകാൻ അതൊരു ഭാഗ്യം ലഭിച്ചതാണ് അത് കുടുംബശ്രീ എന്ത് എന്തിനെ പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു പഠിപ്പിക്കുന്നു ഞങ്ങൾ മനസ്സിലായി എന്തിനാണ് കുടുംബശ്രീ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് സ്ത്രീകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ് അത് സ്ത്രീകളിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും കാര്യങ്ങളിൽ അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നും ആലോചിക്കുന്ന കൂട്ടത്തിലല്ല മിക്കവാറും പഴയ കാര്യങ്ങൾ ഇങ്ങനെ സുഖിച്ച് രമിച്ചു കഴിയുന്ന രീതിയിലാണ് വെച്ചാൽ സീതയെ കുറിച്ചും കൈകയെ കുറിച്ചും എത്ര പല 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 വിത്തുകളുണ്ട് നമുക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഇങ്ങനെ കഴിയാൻ വിധിക്കപ്പെട്ടവർ കുറെ ആളുകൾ നമ്മുടെ മട്ടിലാണ്